പിതൃക്കളുടെ ചിത്രങ്ങൾ വീട്ടിൽ വെക്കുന്നത് ദോഷമുണ്ടോ ഇല്ലയോ എന്ന് ഒരു 10-15-ന് മുകളിൽ പലരുമായി വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ചെയ്യണം ചെയ്യണമെന്ന് വെച്ചു, പിന്നെ വിട്ടുപോയി ആ കാര്യം. അതിനെക്കുറിച്ചൊരു വീഡിയോ. നമ്മളെ വിട്ടുപിരിയുന്നവരെ നമ്മളെപ്പോഴും അവരുടെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മളൊരു ചിത്രം നമ്മുടെ വീട്ടിൽ വെക്കാറുള്ളത്. നമുക്ക് സ്നേഹം, നമുക്ക് അവരോടുണ്ടായിരിക്കുന്ന സ്നേഹത്തിനെയാണ് നമ്മൾ പ്രകടിപ്പിക്കാനായി നമ്മുടെ യുക്തിയിൽ നമ്മളതിനെ അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്ന ടൈം എപ്പോഴും അറ്റാച്ച്മെൻറ്റിൻ്റെയാണ്, എന്നാൽ ക്രിയേഷൻ്റെ ടൈമോ വ്യത്യാസവുമാണ്. അപ്പോൾ ആ ഡയമെൻഷൻ നമുക്കൊരിക്കലും അറിയില്ല. ആകെ 3 ഡയമെൻഷനെ മാത്രമേ മനുഷ്യർ ഈ ഒരു രീതിയിൽ അനുഭവിക്കാൻ പറ്റുള്ളൂ. മറ്റുള്ള തലങ്ങളെയൊന്നും നമുക്കറിയാത്തത് കൊണ്ട് മരിച്ചുപോയവർ അവർക്ക് എന്താണ് അടുത്തത് സംഭവിക്കുന്നതെന്നും നമുക്ക് വലിയ ഗ്രഹണമില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. എന്തെങ്കിലുമൊക്കെ ജീവിതത്തിലൊരു സഫറിങ്ങോ എന്തെങ്കിലുമൊക്കെ വരുമ്പം, ഏതെങ്കിലും ഒരു കണിയേൻ്റെ അടുക്ക പോകുമ്പം അവരായിരിക്കും പറയുന്നത് ചിലപ്പം വീട്ടിൽ ഈ ചിത്രം വെക്കരുത്, അല്ലെങ്കിൽ ഏതെങ്കിലും യൂട്യൂബ് ചാനലോട് കേട്ട് കാണും ഇത് വെക്കരുത്. അപ്പം നമ്മളത് മാറ്റാൻ വേണ്ടി ശ്രമം നടത്തുന്നു. ഇപ്പം യോഗേശ്വരലിംഗ സന്നിധിയിൽ 2 സ്പേസ് ഉണ്ട്. അതിലൊന്ന് യോഗീശ്വരലിംഗ സന്നിധിയാണ്. അതിനെ ബ്രഹ്മാവിൻ്റെ മനസ്സായിട്ടാണ് സാധകർ കണക്കാക്കുന്നത്. എന്നുവെച്ചാൽ അവിടെ ഒരു കുറച്ച് നേരം ഇരുന്നാൽ തന്നെ ബ്ലിസ്സാണ് ഉണ്ടാകുന്നത്. ബ്രഹ്മാവിൻ്റെ മനസ്സ് ആനന്ദമാണ്, സന്തോഷത്തിനുപരിയുള്ള അവസ്ഥയാണ് ആനന്ദം. അതേപോലെ തന്നെ അവിടെ ഒരു ബലിക്കല്ലുണ്ട്. അത് രാജസിക ഗുണമുള്ള, അല്ലെങ്കിൽ അത് ഏറ്റവും തമോ രീതിയിലുള്ള ചില ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ട് അവിടുത്തെ ആവശ്യത്തിന് വേണ്ടി തന്നെ നിർമ്മിച്ചിരിക്കുന്നതാണ്. അവിടെ ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യാനിരുന്നാൽ, ഒരു 5 മിനിറ്റ് നേരം ഇരുന്ന് കഴിഞ്ഞാൽ അറിയാൻ പറ്റും ആ ബ്രഹ്മാവിൻ്റെ മനസ്സിൽ നിന്ന് ആ ഒരു താമസിക അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു രീതി എങ്ങനെയാണെന്നുള്ള എനർജി ലെവലിൽ ആൾക്കാർക്ക് പെട്ടെന്ന് അത് റിയലൈസേഷൻ ചെയ്യാൻ പറ്റും. ചിലവരെ അത് എക്സ്പീരിയൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടും അങ്ങോട്ട് കൊടുക്കുന്നു. അവർ ആനന്ദവും അവർ ഒറ്റയടിക്ക് ആ സ്റ്റേറ്റ് മാറുന്നൊരു രീതി.
അതൊരു എക്സ്പീരിയൻസ് ആണ്. പെട്ടെന്നൊരു ആനന്ദം ഉണ്ടാവുന്നു മനസ്സിലേക്ക്, നാച്ചുറലി സംഭവിക്കുന്നു സൈലൻസിലൂടെ. ആരും അഫർമേഷൻ പറഞ്ഞു കൊടുത്തോ ആരും കുറച്ച് നിർദ്ദേശപ്രകാരം ഒന്നുമല്ല അവരുടെ മനസ്സിൽ ആനന്ദം ഉണ്ടാകും, നാച്ചുറലി സൈലൻസിലൂടെ സംഭവിക്കുകയാണ്. ചില അവരൊരു എനർജിയാണ്. അവരാദ്യം അതാണ് റിയലൈസേഷൻ ചെയ്യേണ്ടത്. എനർജിക്കുള്ളത് പരമാനന്ദവുമാണ്. ആ എനർജി തന്നെ ഒരൊറ്റയടിക്ക് തന്നെ ഒരു വേറൊരു അവസ്ഥയിലേക്ക് എത്തുന്നു. ഒരു നെഗറ്റീവായിട്ടാണ് അവിടെ സൃഷ്ടിച്ച എല്ലാ ഒറ്റയടിക്ക് പോകുന്ന ഒരവസ്ഥ ബലിക്കല്ലിൻ്റെ അടുത്ത് പോയിരിക്കുമ്പം. ഇത് ഒരു രീതിയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ മനസ്സ് നമ്മൾ വിചാരിക്കും ഈ ബുദ്ധി ഓർത്തിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് നമ്മൾ പഠിച്ചിരിക്കുന്ന കാര്യങ്ങളും കൊണ്ട് മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്ന്. ഒരിക്കലുമല്ല. നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് ഒരു വൈബ്രേഷനാണ്. ഇത് സദാസമയം പലതുമായി സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പം ഈ ഒരു രുദ്രാക്ഷം നിങ്ങൾ ജസ്റ്റ് കയ്യിൽ പിടിച്ചിട്ട് വെറുതെ പിടിക്കുക. എന്നിട്ട് നിങ്ങൾ സങ്കല്പിക്കുക കാര്യങ്ങളെ. ഇപ്പം ഞാനിത് കാണിക്കുന്നില്ല. നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ സുഷുപ്തി അവസ്ഥയിലെത്തുക. എപ്പോഴും നിങ്ങളറിയുന്നില്ല നിങ്ങളുടെ സുഷുപ്തി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ളത്. അതുകൊണ്ട് ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ശാന്തമായിട്ടിരിക്കുക, റിലാക്സ്ഡ് ആവുക. ശ്വാസത്തെ ഒരു 10 തവണയെങ്കിലും ശ്രദ്ധിച്ചിട്ട് ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ രുദ്രാക്ഷത്തിലൊരു നല്ല സങ്കല്പം കൊടുക്കുക. ആ സങ്കല്പം നല്ലതാണോ ചീത്തയാണോ നിങ്ങൾക്കറിഞ്ഞില്ലെങ്കിലും രുദ്രാക്ഷത്തിന് മനസ്സിലാക്കാൻ പറ്റും. അത് വലത്തോട്ടേക്ക് ഇറങ്ങുള്ളൂ കിടന്ന്. അതോ ഇനി നിങ്ങളത് നെഗറ്റീവായിട്ടുള്ള ഒരു വൈബ്രേഷനാണ് കൊടുക്കുന്നത്, ഇത് ഇങ്ങോട്ടും കറങ്ങും. ഇതെങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നോ ആ രീതിയിലായിരിക്കും നമ്മുടെ ജീവിതം ഓരോ നിമിഷം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ അച്ഛൻ നമ്മളെ വിട്ടുപോയ അച്ഛനോ അമ്മയോ അപ്പൂപ്പനോ അമ്മയോ ആരും ആവട്ടെ, അവരുടെ ചിത്രങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ആ തോട്ട്സ്, ആ ഇമോഷൻ, ആ വൈബ്രേഷൻ സൃഷ്ടിക്കുന്നത് എപ്പോഴും നമ്മുടെ ഉള്ളിലെ ഒരു നിരാശയുടെ അവസ്ഥയായിരിക്കും, നമ്മുടെ ഉള്ളിലെ ഒരു മരിച്ച അവസ്ഥയായിരിക്കും അത് സൃഷ്ടിക്കുന്നത്. മരിച്ചവരെ നമ്മൾ അവരെ ഓർക്കാനോ അവരിലെ നമ്മൾ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, ബലി ചെയ്യുന്നുണ്ട്. മരിച്ചവരെവിടെ പോകുന്നു? അവർ നിങ്ങളായാണ് തീരുന്നത്. അവരാകുന്ന ആകെ ഓർമ്മ നിങ്ങളിലേക്കാണ് വരുന്നത്. ആ ഓർമ്മയുടെ ഒരു വൈബ്രേഷൻ, അതിൻ്റെ സ്വാധീനം നിങ്ങളിൽ സദാസമയം. അതിനാണ് നമ്മൾ പിതൃക്കൾക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മുടെ ഇടനാടി എപ്പോഴും അവരുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അവരെവിടെയും പോയിട്ടില്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണത്. ഓ, പ്രേതത്തെ കണ്ടു, പ്രേതം വരുന്നു, ഇല്ല.
ഒരച്ഛനെയും അമ്മയും വിട്ടൊരു മകൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ അച്ഛൻ്റെ അടുക്കലോ അമ്മയുടെ അടുക്കലോ ആ സ്വാധീനം മകനുണ്ട്. അത് എവിടെ നിന്ന് ഇരുന്ന് പ്രവർത്തിക്കുകയല്ല, ശിവലോകത്തോ ബ്രഹ്മലോകത്തോ അല്ലെങ്കിൽ മുരുകലോകത്തോ ഒന്നുമല്ല, അത് അവരുടെ ഉള്ളിൽ തന്നെ ആ ഓർമ്മയുടെ വൈബ്രേഷനുണ്ട്. അത് അവരുടെ ഉള്ളിൽ നല്ലൊരു സ്വാധീനമുണ്ടാക്കും. ഇതേപോലെ നമ്മളെ വിട്ടുപോകുന്നവർ നമ്മുടെ ഉള്ളിൽ സ്വാധീനിക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് നോക്കാൻ ചില അച്ഛന് ചില ചില ശീലങ്ങളുണ്ടാവും. പെട്ടെന്ന് അച്ഛൻ മരണപ്പെട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ശീലം മകനിലേക്ക് ഇൻഫ്ലുവൻസ് ആവുന്നത് അവർ പോലും പറയാതെ അവരിൽ പെട്ടെന്നുണ്ട്. ഞാൻ പലരെയും കണ്ടിട്ടുണ്ട് ഈ അവസ്ഥയിൽ. നമ്മുടെ ഉള്ളിലാണ് അവരുടെ സ്വാധീനമുള്ളത് എപ്പോഴും. അതുകൊണ്ട് മനസ്സെന്ന് പറയുന്നൊരു കാര്യം ഒരിക്കലും നമ്മുടെ ഒരു ബുദ്ധിയിൽ അല്ലെങ്കിൽ നമ്മുടെ യുക്തിയിൽ ഒതുങ്ങുന്ന ഒന്നല്ല. മനസ്സ് ഒരു ഊർജത്താൽ, ഒരു വൈബ്രേഷനാൽ സംഭവിക്കുന്ന ഒരു പ്രക്രിയയാണ്. യോഗേശ്വരലിംഗ സന്നിധിയുടെ ഉദാഹരണം അതുകൊണ്ടാണ് പറഞ്ഞത്. നമ്മുടെ ഉള്ളിൽ നിന്ന് ഉണ്ടാവുന്ന ഒന്നിന് എത്രത്തോളം സുഷുപ്തിയിൽ സ്വാധീനമുണ്ടാവുന്നു അത്രത്തോളമാണ് ജീവിതം എന്ന് പറയുന്നത് നമ്മളെ നിർമ്മിക്കുന്നത് എന്നുള്ളതും ആലോചിക്കണം. ഈ നിമിഷം സുഷുപ്തിയിൽ നിങ്ങൾ കാണുന്ന വീഡിയോസിലും നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങളിലും ഇതിലെല്ലാം നിങ്ങളുടെ സുഷുപ്തിയെ, ആ ഏകാന്തതയെ എങ്ങനെ സ്വാധീനിക്കുന്നു അതുപോലെ നിങ്ങളുടെ ജീവിതമുണ്ടാകും. ഇത് ഉറപ്പാണ്. മനസ്സിനെ അതുകൊണ്ടാണ് എപ്പോഴും ഒരു ശുദ്ധമായി നമ്മൾ എപ്പോഴും അന്നത്തിൽ മാത്രമല്ല ശുദ്ധത കൊണ്ടുവരേണ്ടത്, കേൾക്കുന്നതിലും പറയുന്നതിലും കാണുന്നതിലും എല്ലാത്തിലും ശുദ്ധത വേണം. എന്നാൽ മാത്രമേ ജീവിതം ഈ അല്പനേരത്തേക്കുള്ള ചിന്തകളിൽ നിന്നുണ്ടാകുന്ന പ്രതിഭാസം കൊണ്ട് സുഖത്തെ സൃഷ്ടിച്ച് ചില വീഡിയോസ് കണ്ടും ചില ഭക്ഷണം കഴിച്ചും സുഖിച്ച് എന്നും നമുക്ക് കഴിയാൻ പറ്റില്ല. നമ്മുടെ ആത്മാവ് ഉയർന്ന വൈബ്രേഷനാണ് പരമാനന്ദത്തിൻ്റെ. അതിനെ സൃഷ്ടിക്കണമെങ്കിൽ അന്നവും കേൾക്കുന്നതും കാണുന്നതും പറയുന്നതിലും എല്ലാത്തിലും നമ്മൾ ശ്രദ്ധാപൂർവമായിരിക്കണം. അല്ലെ സുഷുപ്തിയാകുന്ന ഈ പ്രാണൻ്റെ ഊർജത്തെ നമ്മളറിയാതെ പലതിലേക്കും പോയി ബന്ധനപ്പെടും. നമസ്കാരം.